കർഷക സമരത്തിൽ പങ്കെടുക്കാൻ ഡൽഹിയിലേക്ക് പോയത്. തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് രാഹുൽ മാങ്കൂട്ടം മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, എന്തുകൊണ്ടാണ് നിങ്ങൾ ഞങ്ങളോട് പറയാതെ പോയത്? നമ്മൾ യൂത്ത് കോൺഗ്രസിന്റെ മുഴുവൻ ആളുകൾ പോവുകയാണെങ്കിൽ നമുക്ക് ഒന്നുകൂടി പോവാമെന്ന് ഞാൻ പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്, നമ്മൾ രണ്ടാളും പോകുന്ന കാര്യമാണ് ഉദ്ദേശിച്ചതെന്ന്. അതിനുത്തരം ഞാൻ അന്ന് കൊടുത്തിട്ടുണ്ട്.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇപ്പോൾ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളുണ്ട്.
പിന്നെ അതിന്
രണ്ടാമത്തെ പെൺകുട്ടി രംഗത്തെത്തുകയും ചെയ്തിട്ടുണ്ട്. അതിനൊപ്പമാണ് ഇപ്പം താങ്കളുടെ FB post വരുന്നത്. ഈ വിഷയങ്ങളൊക്കെ നേരത്തെ തന്നെ ഷാഫി പറമ്പിലിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നെന്നും അന്ന് ഷാഫി പറമ്പിൽ അതിനെ പരിഹസിക്കുകയാണ് ചെയ്തതെന്നും പുച്ഛത്തോടെ നോക്കുകയാണ് ചെയ്തതെന്നുള്ളത്, അതിന്റെ തെളിവുകൾ താങ്കളുടെ കൈവശമുണ്ട് എന്നും പറയുന്നു. എന്താണ് ആ വിഷയങ്ങൾ? എന്താണ് നേരത്തെ തന്നെ ഷാഫി പറമ്പിലിനെ ധരിപ്പിച്ചിട്ടുണ്ടായിരുന്നത്?
ഒറ്റ അതിന്റെ കൂടെ ഒരു ഒറ്റ കാര്യം കൂടി കൂട്ടിച്ചേർത്ത് ചോദിക്കുകയാണ്. ഈ രാഹുൽ മാങ്കൂട്ടം ഇത്തരത്തിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതികളൊക്കെ വരുന്നത് ഈ അടുത്ത കാലത്താണ്. അദ്ദേഹം ഈ പ്രസിഡന്റ് ആകുന്നത് കുറെ നാളുകൾക്ക് മുമ്പാണ്. അപ്പൊ അന്നേ ഇക്കാര്യങ്ങൾ അറിയാവുന്നത് കൊണ്ടായിരുന്നല്ലോ താങ്കൾ ഇക്കാര്യങ്ങൾ ഷാഫി പറമ്പിലിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതിലൊരു വ്യക്തത.
ഞാൻ ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന അന്നത്തെ MLA, youth കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആയിരിക്കുന്ന അദ്ദേഹത്തിന്റെ കമ്മിറ്റിയിലെ ലിറ്ററേച്ചർ സ്റ്റേറ്റ് ചെയർപേഴ്സൺ ആയിരുന്നു. ആ കമ്മിറ്റിയിൽ തന്നെ എനിക്ക് തോന്നുന്നു രാഹുൽ മാങ്കൂട്ടവും സ്റ്റേറ്റ് സെക്രട്ടറിയും അങ്ങനെ എന്തോ ആയിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും എനിക്ക് ആ വ്യക്തിയെക്കുറിച്ച് ധാരണ ഉള്ളത് കൊണ്ട് തന്നെയാണ് ഞങ്ങളുടെ കമ്മിറ്റി കഴിഞ്ഞതിന് ശേഷമാണ് ഷാഫി പറമ്പിൽ കഴിഞ്ഞതിന് ശേഷമാണ് അടുത്ത യൂത്ത് കോൺഗ്രസിന്റെ കമ്മിറ്റി നിലവിൽ വരുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഉമ്മൻചാണ്ടിയുടെ ഒരു കാൻഡിഡേറ്റ് എന്നൊക്കെ പറയുന്നത് നമുക്ക് ജെ എസ് അഖിലൊക്കെ ആയിരുന്നു. അങ്ങനെ ഒരുപാട് യൂത്ത് കോൺഗ്രസിൽ തന്നെ ഒരുപാട് കോൺഗ്രസിൽ നല്ല ഒരുപാട് ആളുകളുണ്ട്. അപ്പം പേഴ്സണലി എനിക്ക് മനസ്സിലായിട്ടുള്ളതും ഒരുപാട് യൂത്ത് കോൺഗ്രസ് അടക്കമുള്ള കോൺഗ്രസിലടക്കമുള്ള മഹിളാ കോൺഗ്രസിലടക്കമുള്ള സ്ത്രീകൾക്ക് വ്യക്തമായി ധാരണയുള്ള ഒരാൾ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന വ്യക്തി. അപ്പോൾ ആ വ്യക്തി പ്രസിഡന്റായി വരുന്നു എന്നും അതിനുള്ള ശ്രമം ശ്രീ ഷാഫി പറമ്പിൽ MLAയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നു എന്ന് തോന്നിയപ്പോഴും ഞാൻ കൃത്യമായിട്ട് മെസ്സേജ് അയച്ചിട്ട് ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്. വ്യക്തിപരമായി എനിക്കും അനുഭവം ഉള്ളതുകൊണ്ട് തന്നെയാണ് ഞാൻ ആ മെസ്സേജ് അയച്ചിട്ട് ഷാഫി പറമ്പിൽ MLAയോട് അന്ന് ഞാൻ സംസാരിച്ചത്. അതിന് മറുപടി തരികയോ അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ തന്നെ ഞാൻ ഇന്ന് എഴുതിയ ആ പോസ്റ്റിൽ എഴുതിയ ഒരു സാധനം തന്നെയാണ് ഞാൻ എഴുതിയിട്ടുള്ളത്. കാരണം ഞാനൊരു എഴുത്തുകാരിയാണ്, സ്ത്രീപക്ഷ നിലപാടിന് ഏത് പക്ഷത്തേക്കാൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരാളാണ്. അപ്പോൾ ഒരുപാട് സ്ത്രീകളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും എഴുത്തിലും രാഷ്ട്രീയത്തിലും സിനിമയിലും ഒക്കെ വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ യൂത്ത് കോൺഗ്രസിൽ പൊതുവെ സ്ത്രീകൾ രാഷ്ട്രീയത്തിൽ കുറവായതുകൊണ്ട് ഇങ്ങനെയുള്ള ഇടങ്ങളിൽ നമ്മുടെയൊക്കെ പെൺകുട്ടികൾക്ക് വരണമെന്നുണ്ടെങ്കിൽ ഇവനെ പോലെയുള്ള ഒരാളെ നിങ്ങൾ പ്രസിഡന്റ് ആക്കരുത് എന്ന് ഞാൻ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ചോദിക്കാലോ, ഷാഫി പറമ്പിൽ ഇന്നിവിടെ ഉള്ള MP നമ്മുടെ കൂടെയുള്ള ആളാണല്ലോ, അദ്ദേഹത്തിനോട് ചോദിക്കൂ. അദ്ദേഹം നിരാകരിക്കുകയാണെങ്കിൽ അതിന്റെ തെളിവ് ഞാൻ കാണിക്കാം. ഞാൻ പറഞ്ഞതിന്റെ
അല്ല,
സ്വന്തം അനുഭവം ഉണ്ടല്ലോ.
അല്ല, വ്യക്തിപരമായ അനുഭവം ഉണ്ടായി എന്ന് പറയുന്നു, അത് ഏത് തരത്തിലായിരുന്നു?
വ്യക്തിപരമായിട്ട് അനുഭവം ഉണ്ടെന്ന് പറഞ്ഞു.
വ്യക്തിപരമായ അനുഭവം എന്ന് പറയുന്നത് കർഷക സമരം നടന്നിട്ടുള്ളത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. ആ കർഷക സമരത്തിൽ പങ്കെടുത്ത ഒരു വ്യക്തിയാണ് ഞാൻ. മറ്റൊന്ന്, എൻ്റെ കൂടെ യൂത്ത് കോൺഗ്രസിന്റെ തന്നെ സ്റ്റേറ്റ് സെക്രട്ടറി ആയിട്ടുള്ള ഡോക്ടർ റിജി റഷീദ് ഉണ്ട്. അവർ ഹോമിയോ ഡോക്ടറാണ് തിരുവനന്തപുരത്തെ. ഞാനും അവരുമാണ് ഈ കർഷക സമരത്തിൽ പങ്കെടുക്കാൻ ഡൽഹിയിലേക്ക് പോയത്. തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് രാഹുൽ മാങ്കൂട്ടം മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, എന്തുകൊണ്ടാണ് നിങ്ങൾ ഞങ്ങളോട് പറയാതെ പോയതെന്ന്. അപ്പം ഞാൻ സ്വാഭാവികമായിട്ടും വിചാരിക്കുന്നത് യൂത്ത് കോൺഗ്രസിന്റെ എല്ലാവരും കൂടെ ഒരുമിച്ച് പോകാനായിരിക്കും അദ്ദേഹം ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, നമ്മളൊക്കെ ചമ്പാരൻ സമരത്തിനൊക്കെ ശേഷം നമ്മൾ കർഷക സമരം കാണുകയാണ്, കർഷകർ മോദി ഗവൺമെന്റിനെതിരെ ശക്തമായി പ്രതികരിക്കുന്നത് കാണുകയാണ്. അപ്പോൾ ആ സമരത്തിൽ പങ്കെടുക്കാൻ വലിയ ആഗ്രഹമുണ്ടായിട്ട് പോയതാണ്. തീർച്ചയായിട്ടും നമ്മൾ യൂത്ത് കോൺഗ്രസിന്റെ മുഴുവൻ ആളുകൾ പോവുകയാണെങ്കിൽ നമുക്ക് ഒന്നുകൂടി പോവാമെന്ന് ഞാൻ പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്, നമ്മൾ രണ്ടാളും പോകുന്ന കാര്യമാണ് ഉദ്ദേശിച്ചതെന്ന്. അതിനുത്തരം ഞാൻ അന്ന് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിനെക്കുറിച്ച് എന്താ പറയുക, കൂടുതൽ ഞാൻ സംസാരിക്കാൻ നിന്നിട്ടില്ല. പിന്നെ എൻ്റെ അനുഭവം മാത്രമല്ല, ബാക്കി കുറേ ഇപ്പോഴും യൂത്ത് കോൺഗ്രസും മഹിളാ കോൺഗ്രസും അടക്കമുള്ള എന്തിനേറെ പറയുന്നു, നിങ്ങളെ കൂട്ടത്തിലുള്ള ആളുകളില്ലേ, നിങ്ങളെ കൂട്ടത്തിലുള്ള ആളുകൾക്ക് പോലും ഇത്തരം അനുഭവങ്ങൾ ഉണ്ട് എന്ന് വ്യക്തമായ ധാരണ എനിക്കുണ്ട്. ഇത്രയും ദിവസം ഞാൻ കോൺഗ്രസിന്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ഒരാളാണ്. ഈ ഒരു പ്രശ്നം വന്നപ്പോൾ ഏതെങ്കിലും ഒരു പെൺകുട്ടി തൻ്റെ ഇടത്തോടു കൂടി പരാതിയുമായിട്ട് വരണമെന്ന് ആഗ്രഹിച്ച വ്യക്തിയാണ് ഞാൻ. അപ്പോൾ വന്നു കഴിഞ്ഞപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ സ്ത്രീകൾ ഒരു പരാതിയുമായിട്ട് വരുമ്പോൾ ആക്രമിക്കുന്നത് കണ്ടതുകൊണ്ട് തന്നെയാണ് ഞാൻ പ്രതികരിച്ചിട്ടുള്ളത് ഇന്ന്.